റിയാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്വതന്ത്ര സാമൂഹിക സാംസ്കാരിക സംഘടനയായ റിയാദ് കോഴിക്കോട് ജില്ലാ മുസ്ലിം ഫെഡറേഷൻ KDMF Riyadh 6-ാമത് പണ്ഡിത പ്രതിഭാ പുരസ്കാരം സമസ്ത കേന്ദ്ര മുശാവറ അംഗം ഒളവണ്ണ അബൂബക്കർ ദാരിമിക്ക്. മതരംഗത്തെ വൈജ്ഞാനിക സേവനം, പാണ്ഡിത്യം, സംഘാടനം എന്നിവ പരിഗണിച്ചാണ് പുരസ്കാരം. കോഴിക്കോട് ഖാളി സയ്യിദ് മുഹമ്മദ് കോയത്തങ്ങൾ ജമലുല്ലൈലി അധ്യക്ഷനായ ജൂറിയാണ് ഒളവണ്ണ അബൂബക്കർ ദാരിമിയെ പുരസ്കാരത്തിന് തിരഞ്ഞെടുത്തത്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗവും പ്രമുഖ പണ്ഡിതനും നിരവധി ശിഷ്യന്മാരുടെ ഗുരുവുമായ, നിലവിൽ ഉമാനിയ അറബി കോളേജിലെ അധ്യാപകനും കൂടിയായ ഒളവണ്ണ അബൂബക്കർ മുസ്ലിയാരെയാണ് ഈ അടങ്ങുന്ന ജൂറി തിരഞ്ഞെടുത്തിട്ടുള്ളത്.
കോഴിക്കോട് ഒളവണ്ണ സ്വദേശിയായ അബൂബക്കർ ദാരിമി നീണ്ട 44 വർഷക്കാലം ദർസ് നടത്തി ധാരാളം പണ്ഡിത പ്രതിഭകളെ സമുദായത്തിന് സമർപ്പിക്കുകയും ചെയ്തു. ജില്ലയിലെ പ്രമുഖ പണ്ഡിതന്മാരിൽ പ്രധാനിയായ ഒളവണ്ണ അബൂബക്കർ ദാരിമി 1966-ൽ ഉണ്ണിക്കോയ മുല്ലയുടെയും ബേപ്പൂർ ഖദീജ എന്നിവരുടെയും മകനായി ജനിച്ചു. ഒളവണ്ണ മദ്രസ, ഫറോക്ക്, റഹ്മാൻ ബസാർ എന്നിവിടങ്ങളിലായി പ്രാഥമിക മദ്രസ സ്കൂൾ പഠനവും നടത്തി. ശംസുൽ ഉലമയുടെ ശിക്ഷണത്തിൽ പട്ടിക്കാട് ജാമിയ നൂരിയ, എട്ടിക്കുളം, പൂച്ചക്കാട് ദർസ്, നന്ദി ജാമിയ ദാറുസലാം എന്നിവിടങ്ങളിലായി ഉപരിപഠനവും പൂർത്തിയാക്കി. 1980-ൽ ആദ്യമായി നന്ദി ദാറുസലാമിൽ നിന്ന് ദാരിമി ബിരുദമെടുത്ത 7 വിദ്യാർത്ഥികളിൽ ഒരാളാണ് ഒളവണ്ണ അബൂബക്കർ ദാരിമി. നന്ദി ദാറുസലാമിൽ അധ്യാപന സേവനം തുടങ്ങിയ ഉസ്താദവർകൾ 2 തവണകളിലായി 17 വർഷക്കാലം അവിടെ തന്നെ സേവനം ചെയ്തു. തുടർന്ന് കുറ്റിക്കാട്ടൂർ യമാനിയ, തൃപ്പനച്ചിപ്പള്ളി, കാഞ്ഞങ്ങാട് മുട്ടുന്തല, കൊളത്തറ, ഒളവട്ടൂർ, മാങ്ങാട്ടുമുറി, രാമനാട്ടുകര എന്നിവിടങ്ങളിലായി മുദരിസ്, ഖത്തീബ് സേവനങ്ങൾ ചെയ്ത മഹാനവർകൾ സ്വന്തം വീട്ടിൽ വെച്ചും 4 വർഷക്കാലം ദർസ് നടത്തി. ഇപ്പോൾ ദർസ് നിർത്തി വീട്ടിൽ വിശ്രമത്തിലായി കഴിയുന്ന മഹാനവർകൾ തന്റെ ജീവിതത്തിലെ എല്ലാ ഉന്നതികൾക്കും പ്രധാന കാരണം ഉസ്താദുമാരുടെയും മാതാപിതാക്കളുടെയും ഗുരുത്വവും പൊരുത്തവുമാണെന്ന് പറയുന്നു. പിതാവിന് ശേഷം പാരമ്പര്യമായി ഒളവണ്ണ ഉളക്കടവ് മഹലിൽ ഖാളിയായി സേവനം ചെയ്തു വരുന്നു. CM Valiyullahi, Shamsul Ulama EK Abubakar Musliyar, Thrippanachi Muhammad Musliyar എന്നിവർ ഒളവണ്ണ ഉസ്താദിന്റെ ആത്മീയ ഗുരുക്കന്മാരാണ്. Shamsul Ulama EK Abubakar Musliyar, Ibrahim Faizy, Kottumala Abubakar Musliyar, KK Abubakar Hazrat, Kottumala Moideenkutty Musliyar, MT Abdulla Musliyar, Ullal Sayyid Abdurahman Bukhari എന്നിവർ മഹാനവറുകളുടെ ഉസ്താദുമാരാണ്.
MT Abdulla Musliyar, Muhammad Jifri Muthukoya Thangal, Chelakkad Muhammad Musliyar എന്നിവർ പ്രധാന സഹ അധ്യാപകരിൽപ്പെടുന്നു. കുറ്റിക്കാട്ടൂർ ഇമ്പിച്ചാലി മുസ്ലിയാരുടെ മകൾ പരേതനായ മറിയം എന്നിവരാണ് ഭാര്യ. ആമിന, ഫർഹാന, അനസിയമാനി, ഖദീജ, ഫായിസ ദാഇയ, സഹ്ല ബത്തൂലിയ എന്നിവർ മക്കളാണ്. ഫൈസൽ യമാനി, അലി ബാഖവി, തമീം ഹുസൈൻ ഹൈത്തമി, ഇയാസ് ജലാലി, മുനവ്വിറ ഫളീല എന്നിവർ മരുമക്കളുമാണ്. ഉസ്താദ് അവർകൾക്കുള്ള 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്ന പുരസ്കാരം സെപ്റ്റംബർ മാസം 11-ാം തീയതി മത, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ കോഴിക്കോട് വെച്ച് നടക്കുന്ന പരിപാടിയിൽ സമർപ്പിക്കുന്നതാണ്.